വയനാട് കലക്ടറുടെ പേരിൽ പണം ആവശ്യപ്പെട്ട് വാട്സാപ്പ് സന്ദേശം. വയനാട് സൈബർ പോലീസ് കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ നിർദ്ദേശാനുസരണം വയനാട് സൈബർ SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
വയനാട് കലക്ടർ DR മേഘശ്രീയുടെ ഏറ്റവും പുതിയ ഫോട്ടോ പ്രൊഫൈൽ ചിത്രമാക്കി ഒട്ടനവധി പേർക്ക് പണം ആവശ്യപ്പെട്ട് വാട്സാപ്പ് സന്ദേശം അയക്കുന്നത് ഇന്നലെ രാവിലെയാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള സന്ദേശങ്ങൾ പലർക്കും ലഭിച്ചു. ചില പദ്ധതി നിർവഹണത്തിനായി ഫണ്ട് ആവശ്യമുണ്ടെന്നും ഗൂഗിൾ പേ ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് അയക്കണം എന്നുമായിരുന്നു സന്ദേശം. വ്യാജ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ കലക്ടർ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയും വാട്സപ്പ് ചാനലിലൂടെയും ആളുകൾ വഞ്ചിതരാകരുതെന്ന് അറിയിപ്പ് നൽകിയിരുന്നു. തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിക്ക് പരാതി നൽകിയത്. എസ്പിയുടെ നിർദ്ദേശാനുസരണം വയനാട് സൈബർ പോലീസ് സ്റ്റേഷനാണ് കേസെടുത്തത്. സൈബർ സ്റ്റേഷൻ SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ഇന്ന് അന്വേഷണം ആരംഭിച്ചു. വിദേശത്തു നിന്നാണ് സന്ദേശങ്ങൾ വന്നതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. ഗൂഗിൾ ജെമിനി ഉപയോഗിച്ച് സന്ദേശം പരിഭാഷപ്പെടുത്തിയാകാം മലയാളത്തിൽ ആളുകളിലേക്ക് ഈ വ്യാജ സന്ദേശങ്ങൾ എത്തിയതെന്നാണ് അറിയുന്നത്. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാൻ കഴിയൂ എന്ന് പോലീസ് പറഞ്ഞു. CV Shibu, WAYANADVISION, Kalpetta.